വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. വേദന കൊണ്ട് തലയിൽ കൈവച്ച് നടക്കുന്ന യുവാവിന്റെ ദുരിതം കണ്ടാണ് യുവാക്കൾ സഹായിക്കാനായി എത്തിയത്. എന്നാൽ യുവാവിന്റെ ശരിക്കുള്ള അവസ്ഥ കണ്ട് അവർ ഞെട്ടി. ഏഴോളം മോതിരങ്ങൾ വിരലുകളിൽ കുടുങ്ങിയ നിലയിലായിരുന്നു യുവാവ് നടന്നിരുന്നത്. തമിഴ്നാട് കുംഭകോണം സ്വദേശി രാജമാണിക്യത്തിന്റെ വിരലിലാണ് മോതിരങ്ങൾ കുടുങ്ങിയത്. മാനസിക വെല്ലുവിളി നേരിടുന്ന യുവാവ് കൗതുകത്തിനു വേണ്ടി ഇട്ടതായിരുന്നു മോതിരങ്ങൾ. കടങ്ങേട് പഞ്ചായത്ത് മെമ്പർ അഭിലാഷും ഇയാളുടെ സുഹൃത്ത് ധനീഷ് വിജയനും ചേർന്നാണ് യുവാവിനെ കുളിപ്പിച്ച് വസ്ത്രങ്ങൾ മാറ്റിയത്. തുടർന്ന് വാർഡ് മെമ്പർ അഭിലാഷ് ഉടനെ തന്നെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. ഏഴോളം മോതിരങ്ങൾ ഇയാളുടെ വിരലുകളിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. വർഷങ്ങളായി മുറുകെ കിടന്നതിനാൽ ഇവയ്ക്ക് ചുറ്റും മാംസം വളർന്ന് മോതിരങ്ങൾ കാണാൻ പറ്റാത്ത സ്ഥിതിയിലായിരുന്നു. വിരലുകൾ മുറിച്ചു മാറ്റി മോതിരം പുറത്തെടുക്കേണ്ട അവസ്ഥയിലായിരുന്നു. എന്നാൽ വിരലുകൾ മുറിക്കാതെ പ്രശ്നം എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്ന് ഡോക്ടർമാർ ചിന്തിച്ചു. തുടർന്ന് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ വടക്കാഞ്ചേരിയിലെ അഗ്നിരക്ഷാ നിലയത്തിൽ വിളിക്കുകയായിരുന്നു. സ്റ്റേഷൻ ഓഫീസർ നിതീഷിന്റെ നേതൃത്വത്തിൽ fire and rescue officer A Gopakumar, Simon, Abhijith എന്നിവർ മെഡിക്കൽ കോളേജിലെത്തി. ഒരു മണിക്കൂർ നീണ്ട പ്രയത്നത്തിനൊടുവിൽ കട്ടർ ഉപയോഗിച്ച് വിരലുകളിലെ മോതിരങ്ങൾ മുറിച്ചു നീക്കി. ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ മോതിരങ്ങൾ സ്റ്റേഷൻ ഓഫീസർ നിതീഷിന്റെ നേതൃത്വത്തിൽ rescue officer A Gopakumar, Simon, Abhijith എന്നിവരാണ് മോതിരങ്ങൾ കട്ടർ ഉപയോഗിച്ച് നീക്കിയത്. വലത് കൈയുടെ വിരലുകളിൽ 5 മോതിരവും ഇടത് കൈയിൽ 2 മോതിരവുമാണ് ഉണ്ടായിരുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.